എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. I am very happy. നമ്മളെല്ലാവരുടെയും ഒരു was an effort to stay true to the story that happened in 2006. അപ്പം manjummal boys കുറച്ച് പേര് പുറത്ത് പോയി kodaikanal പോയി പരിപാടി നടത്തിയിട്ട് തിരിച്ചു വന്ന് അതിൻ്റെ ഒരു കഥ പറയാനായിട്ട് ഞങ്ങളുടെ ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ manjummal boys തന്നെയായിരുന്നു. അപ്പോൾ please put your hands together for the real Manjummel Boys.
Welcome.
And I invite all of them to stage. Kutteta, Sixon, Subhash Etan, Tangi, Suruchetan, all of you, Abchetan, please all of you come down.
Real ആയിട്ടുള്ള manjummal boys. Come come. Jinson. Real ആയിട്ടുള്ള manjummal ബോയ്സിനെ നിങ്ങൾ ഇന്ന് കാണാൻ പോണേ.
ഇനി നിങ്ങൾക്ക് ഇവരോട് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ഇവരാണ് യഥാർത്ഥ manjummal boys, real boys.
Hello, ഞാൻ പേര് സിക്സൻ. ഹലോ, ഞാൻ സിക്സൻ. ബാലുവാണ് എൻ്റെ ക്യാരക്ടർ ചെയ്തേക്കണ. പിന്നെ ഫിലിമിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, സൂപ്പർ. അതായത് അജിൻ ചേട്ടൻ്റെ ആ ഒരു ഒന്നും പറയാനില്ല, പുള്ളി ചെയ്ത വർക്ക് ഞങ്ങളവിടെ ഷൂട്ടിന് പോയിട്ടുണ്ടായിരുന്നു. ആ ഗുണം എടുത്തേക്കണേ പുള്ളി, ഒന്നും പറയാനില്ല, അടിപൊളി. പിന്നെ നമ്മളെ ഡയറക്ടർ ചിതു സൂപ്പർ മൂറ്റ് ആഹാ സൂപ്പർ എന്നൊക്കെ പറഞ്ഞാലേ അടിപൊളി ഡയറക്ടർ ഉണ്ടാ, ഭാവിയിലെ നമ്പർ 1 ഡയറക്ടറാ ചിതു മൂറ്റി. പിന്നെ നമ്മളെ ക്യാമറ ഷാജു ചേട്ടൻ അടിപൊളി സൂപ്പർ. പിന്നെ നമ്മുടെ ആക്ടേഴ്സ് ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇവരെ കാണാൻ പറ്റുമെന്നാ, ഇവരോടൊപ്പം ഒന്ന് സംസാരിക്കാൻ പറ്റുമെന്നാ, നമ്മ ഒന്നും അറിഞ്ഞിട്ടില്ല. ആഗ്രഹങ്ങൾ വലുതാണ്, സൂപ്പറായിട്ട് ഇവരോടൊപ്പം സംസാരിക്കാനും ഇവരോടൊപ്പം കൂടാനും എല്ലാ കാര്യത്തിലും കൂടി ഞാൻ സിനിമയിൽ ചെറിയ റോൾ, ഒരു ചെറിയൊരു ഡയലോഗും പറഞ്ഞിട്ടുണ്ട്. അടിപൊളി ഇത്, അടിപൊളി സൂപ്പർ. പിന്നെ ആ സിനിമനെ കുറിച്ച് പറയുകയാണെങ്കിൽ സിനിമ ഞങ്ങൾ ഫസ്റ്റ് ദിവസം ഞങ്ങൾ കണ്ട് ഭയങ്കര എന്ത് പറയാനാണ്, അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. എൻ്റെ ആ ഒരു സുഭാഷ് എന്ന് വിളിക്കണ ആ സാധനം ഞാൻ കരഞ്ഞു പോയിട്ടാ. എന്ന് അത്രക്ക് മറ്റേ ഞാൻ എൻ്റെ ചങ്കോട്ട് വിളിച്ചാണ്. എന്ന് വെച്ചാല് ഞങ്ങ ഒരു അരമണിക്കൂറായിട്ട് വിളിച്ച് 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 വിളിച്ചിട്ട് കിട്ടണമില്ല, ഓരോ റെസ്പോണ്ടും ഇല്ല, ഒന്നുമില്ല. അവ അതിൻ്റെ ഇടയിൽ മഴയും പെയ്ത് എല്ലാം ചെയ്തപ്പോ സോറി. അപ്പൊ ഒരു എനിക്ക് ഭയങ്കര ഒരു മനസ്സിൽ തട്ടിപ്പോയി. അടിപൊളി ബടി സൂപ്പർ. പിന്നെ എൻ്റെ ബാലു സൂപ്പർ മച്ചാ. ഒന്ന് അടിപൊളി കേട്ടാ. പിന്നെ ഫുൾ കോറം ഫുൾ എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര പറയാൻ പറ്റില്ല. എന്ന് വെച്ചാല് മൈക്ക് കൊടുത്തു മൈക്ക്.
ഓക്കെ, എൻ്റെ പേര് സുജിത്ത്, അരുൺ കുര്യൻ്റെ ക്യാരക്ടറാണ്. First of all, very congratulations and thanks to the entire team, Soubika, Sidhu, Ganapathi. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സൗബിക്ക ഈ ഒരു പടം ചെയ്യാൻ തീരുമാനിച്ചില്ലായിരുന്നെങ്കിൽ ഈ ഒരു പടം ഇതുപോലെ നമുക്ക് നമ്മുടെ ഫ്രണ്ടിലേക്ക് വരില്ല. കാരണം അത്രയും ടെക്നിക്കലി ഈ പറഞ്ഞ പോലെ ഈ പ്രൊഡക്ഷനിലായാലും എന്തിലായാലും ഇതിലേക്കുള്ള എഫേർട്ട് ആവശ്യമുള്ള കാര്യമാണ്. അപ്പോൾ the entire ടീമിന് വെരി കൺഗ്രാറ്റുലേഷൻസ്. ആൻഡ് ഈ പറഞ്ഞ പോലെ ഗണപതിയുടെ കാര്യം എടുത്തു പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഈ പടം കണ്ടപ്പോൾ ശരിക്കും ഞങ്ങൾക്ക് സിനിമയായിട്ടല്ല തോന്നിയത്, റിയൽ ക്യാരക്ടേഴ്സാണ് ഞങ്ങൾക്ക് കാണാൻ പറ്റിയത്. ഈ തമിഴിൽ നിന്നുള്ള ആർട്ടിസ്റ്റ് ആയാലും അവരെല്ലാവരും അന്ന് ഞങ്ങൾ കണ്ട ആൾക്കാർ തന്നെയാണോ ഇത് എന്നാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. സോ അത് എന്താ പറയുക, ഗണപതിക്കൊരു വെരി കൺഗ്രാറ്റുലേഷൻസ്. ബാക്കി ഇത് എൻ്റെ ടീം അജയൻ ചേട്ടൻ്റെ സെറ്റ് വർക്ക്, അത് ഞങ്ങൾ ഇതുപോലെ ഫസ്റ്റ് ഞങ്ങൾ kodaikanal പോയിട്ടുണ്ടായി, അത് കഴിഞ്ഞ് സെറ്റിൽ പോയിട്ടുണ്ടായി. സെറ്റിൽ ചെല്ലുമ്പോഴും ഞങ്ങൾക്ക് ഈ അന്ന് ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഉണ്ടായിരുന്നൊരു ഇമോഷനാണ് ഞങ്ങൾക്ക് സെറ്റിലേക്ക് ചെന്നപ്പോൾ ആദ്യം തന്നെ കിട്ടിയത്. അപ്പോൾ അത് അജയൻ ചേട്ടൻ. പിന്നെ സുശീൽ സാറിൻ്റെ കേസ് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. Sound, music, entire team, thank you.
അതെ, ഈ ഒരു കാര്യം പറയാണ് എന്ന് വെച്ചാല് നമ്മ ഈ സിനിമയിലോട്ട് നമ്മുടെ ഷോണാണ്, ഷോൺ ബേബിയാണ് പ്രൊഡ്യൂസർ. ഷോൺ ഇല്ലെന്ന് തോന്നുന്നു. എന്ന് വെച്ചാല് അത് പറയണം. എന്ന് വെച്ചാൽ ഈ സിനിമയിലോട്ട് വരാനുള്ള കാര്യം ഷോൺ ബേബിയാണ്. ഷോൺ ബേബിയുടെ നമ്മളൊരു സുഹൃത്തുണ്ട് റോണിഷ്. ഞാനത് മെയിനായിട്ട് അത് പറയണം. അവൻ കാരണമാണ് കേട്ടോ ഈ ചിതു സിനിമ എല്ലാത്തിനും. അവനൊരു ക്ലാപ്പ് കൊടുക്കണം. നമ്മുടെ പയ്യനാണ് റോണിഷ്, നമ്മ എൻ്റെ പയ്യൻ. പിന്നെ സുശീൽ ശ്യാമിന്റെ സംഗീതം സൂപ്പർ. ഞങ്ങ ആദ്യം മുതല് ഞാൻ kodaikanal പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടുപോയതാണ്. പക്ഷെ ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് ഒന്ന് കാണുന്നത്. സുശീലി സൂപ്പർ മുറ്റ.
ഹലോ, ഇതാണ് റിയൽ ഹീറോ കുട്ടൻ, കുട്ടൻ ചേട്ടൻ.
എൻ്റെ പേര് സിജു ദേവ്. എന്നെ കൂട്ടുകാരെല്ലാം വിളിക്കുന്നത് കുട്ടെന്നാണ്. അപ്പോൾ വീണ്ടും എല്ലാവരും കൂട്ടുകാർ മാത്രമല്ല, പൊതുവെ എല്ലാവരും എന്നെ കുട്ടെന്നാണ് വിളിക്കാൻ തുടങ്ങിയത്. എൻ്റെ സിജു എന്നുള്ള പേര് ഇപ്പോൾ എല്ലാവരും മറന്നു പോയിരിക്കുകയാണ്. പിന്നെ ഈ പടത്തെ പറ്റി പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 17 വർഷം മുമ്പ് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കഥയാണിത്. അതുകൊണ്ട് ഇത് പടം എന്ന് ഞങ്ങൾ പടമായിട്ടല്ല ഞങ്ങൾ ഇത് കണ്ടത്, ഞങ്ങളുടെ ജീവിതമായിട്ട് തന്നെയാണ് കണ്ടത്. അപ്പോൾ ആ ജീവിതം ഇവിടെ റീക്രിയേറ്റ് ചെയ്തതിന് ഞങ്ങളുടെ ഡയറക്ടർ ചിതുവിന് ഒരുപാട് അഭിനന്ദനങ്ങൾ ഞങ്ങൾക്ക് പറയാനുണ്ട്. അത് പറഞ്ഞാൽ തീരൂല. അതുപോലെ തന്നെ പിന്നെ എൻ്റെ ആർട്ട് ഡയറക്ടർ അജയേട്ടന്, കാരണം ഞങ്ങളെ സെറ്റിൽ വിളിച്ചപ്പോഴും ഞങ്ങൾ അവിടെ ചെന്ന് സെറ്റ് കണ്ടപ്പോഴും ശരിക്കും ആ സെറ്റ് കണ്ട് കുറച്ചു നേരം അവിടെ ചെന്ന് നിന്നതുപോലെ ശരിക്കും മരവിച്ച് നിന്ന പോലെ ആയിപ്പോയി ഞങ്ങൾ അവിടെ. കാരണം ശരിക്കും ആ kodaikanal guna cave ഇൽ എത്തിപ്പെട്ട ഒരവസ്ഥയായിരുന്നു ഞങ്ങൾക്ക്. അതുപോലെ തന്നെ ഈ പടം കണ്ടപ്പോഴും ആ കരയരുത് കരയരുതെന്ന് വിചാരിച്ചിരുന്നിട്ടില്ലേ, കരഞ്ഞു പോയി അറിയാണ്ട് ജീവിതത്തിൽ സംഭവിച്ച കഥകൾ ഓർത്തപ്പോഴും ഒരുപാട് ട്രാജഡിയിലാണ് ഞങ്ങൾ അന്ന് കരയേറി വന്നത്. അതിവിടെ ശരിക്കും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. Thanks. പറയാൻ കിട്ടുന്നില്ല, അത്രേ ഉള്ളൂ.
അടുത്ത സുഭാഷ് the real survivor.
ആദ്യമായിട്ട് നന്ദി പറയുന്നത് ചിതു, ഗണപതി, ഷോൺ ബേബി, പിന്നെ റോണിഷ്. എല്ലാവരോടും പറയേണ്ട എല്ലാവരുടെയും പേര് എനിക്ക് കുറച്ച് ഓർമ്മക്കുറവുണ്ട്, കാരണം പറയുന്നില്ല. ഈ സിനിമ എടുക്കാൻ വന്ന ആദ്യത്തെ ആൾക്കാർ ഇവരൊന്നുമല്ല, ഇവർ നാലാമത് വരുന്ന ആൾക്കാരാണ്. ഈ സിനിമ ഇതിനു മുന്നേ ആൾക്കാർ എടുക്കാൻ പറ്റാതെ പോയത് ഈ സിനിമ സാധാരണ രീതിയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഈ ഗുണ കേവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് സെറ്റ് ചെയ്യണമെങ്കിൽ കുറച്ച് പണിയുണ്ട്, കുറച്ച് കാശ് മുടക്കണം. അപ്പോൾ അത് കാരണം കൊണ്ടാണ് അതിനു മുന്നേ വന്ന ആൾക്കാരൊന്നും സിനിമയാക്കാതെ പോയത്. അപ്പോൾ അത് ഇവർ സൗബിക, ഷോൺ ബേബി ഇവരൊക്കെ കൂടി കുറച്ച് കാശൊക്കെ മുടക്കിയിട്ട് ഇത് ചെയ്ത് ഇത് നല്ലൊരു സൗഹൃദത്തിൻ്റെയും സുഹൃത്തുക്കൾ എന്താണെന്ന് മനസ്സിലാവും. ഒരാളെ കളഞ്ഞിട്ട് വരാതെ അവർ ജീവനോടെ എന്നെ ഇവിടെ കൊണ്ടുവന്നു. കൂടുതൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഇമോഷണലി പ്രശ്നമാവും. കാരണം ഇത്ര ക്യാമറയൊക്കെ ഇരിക്കണല്ലേ, ഞാനത് എല്ലാവരും
ഹലോ, എൻ്റെ പേര് ജിൻസൺ. വിഷ്ണു രഘുവാണ് ഈ ഫിലിമിൽ എൻ്റെ ഒരു റോള് ചെയ്തേക്കുന്നത്. സത്യം പറഞ്ഞാൽ മനസ്സ് നിറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ക്യാമറ എൻ്റെ നേരെ ഇങ്ങനെ നിരന്നിരിക്കുന്നത് കാണുന്നത്. എന്താണ് പറയേണ്ടതെന്ന് അറിയാൻ പാടില്ല. ശരിക്കും പറഞ്ഞാൽ ഇന്ന് തിയേറ്ററിൽ പോയി ആ ഫിലിം കണ്ടപ്പോൾ തോന്നിയത്, ഒരു ഏകദേശം ഒരു 18 വർഷം മുമ്പ് ഞങ്ങളെല്ലാം ജീവിതത്തിൽ എന്ത് ചെയ്യണം എന്ന അങ്ങനെ അന്തിച്ചു പോയൊരു സമയമുണ്ട്. അതായത് ഇവൻ കുഴിയിൽ പോയപ്പോൾ ഇവനില്ലാണ്ട് വീട്ടിൽ പോകാനും പറ്റില്ല, ഒന്നുമില്ല.
അതെ, എൻ്റെ ബാസിക്കിനെ കുറിച്ച് ഞാനൊന്നും പറഞ്ഞില്ല. ബാസിക്ക ഞാനായിട്ട് ജീവിച്ചേക്കണല്ല, അഭിനയിച്ചേക്കണല്ല. Thanks to ബാസിക്ക.
അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു വന്നപ്പോൾ ഞങ്ങൾക്ക് തോന്നിയൊരു സന്തോഷമുണ്ട് മനസ്സിൽ. ആ സെയിം ഫീലിംഗാണ് ഇന്ന് തിയേറ്ററിൽ നിന്ന് സിനിമ കഴിഞ്ഞിറങ്ങിയപ്പോൾ കിട്ടിയത്. Thanks to all. വീണ്ടും രക്ഷപ്പെടുത്തിയത് അത്രയ്ക്ക് ഹാപ്പിയാണ്. ജീവിതമാണ് ഞങ്ങൾക്ക് അന്ന് തിരിച്ചു കിട്ടിയത്. ഓക്കെ.
ഇതിനകത്ത് എൻ്റെ കഥാപാത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രൈവറാണ്. അതൊരു കഥാപാത്രമാണ് എൻ്റെ ഖാലിദ് റഹ്മാൻ ചെയ്തേക്കണത്. ഇതിനകത്ത് ഞാൻ ചെയ്തേക്കണത് ഇതിനകത്ത് എന്താണെന്നുള്ളത് എനിക്ക് ഇപ്പോഴും ഈ ചിദംബരത്തിനെയും നമ്മുടെ ഗണപതിനെയൊക്കെ ഈ കറക്റ്റ് കഥാപാത്രം എങ്ങനെ ഒപ്പിച്ചെന്നാണ് തന്നെ. നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും നമ്മുടെ ഖാലിദ് റഹ്മാൻ്റെ കഷണ്ടിയൊക്കെ എൻ്റെ ബാക്കിലുണ്ട്. അതൊക്കെ എങ്ങനെ കറക്റ്റ് ഈ 10-11 കഥാപാത്രത്തിനെ എങ്ങനെ കറക്റ്റായിട്ട് ഒപ്പിച്ചെന്നുള്ളതാണ് സമ്മതിക്കേണ്ടത്. അതൊക്കെ ഒരു വലിയൊരു പിന്നെ ഞങ്ങൾ അനുഭവിച്ചത് ഒരു ജീവിതാഭിലാഷം പോലും ഞങ്ങളുടെ ഈ അനുഭവിച്ച് ഞങ്ങൾ കഷ്ടപ്പാട് അനുഭവിച്ചത് അത്രയ്ക്ക് ബുദ്ധിമുട്ട് അവിടെ ആ kodaikanal അനുഭവിച്ചത്. പിന്നെ ദേ ഇരിക്കണ ആളെ പോലീസുകാരൻ കണ്ട, ഇത് യഥാർത്ഥ പോലീസുകാരനല്ലെങ്കിൽ പോലും പക്ഷെ അന്ന് ഞങ്ങൾ ഒരുപാട് പോലീസുകാരെ ഞങ്ങളെ ബുദ്ധിമുട്ടിച്ച് ഞങ്ങളവിടെ അതിനുവേണ്ടി ഞങ്ങളെ ബുദ്ധിമുട്ടിച്ച് ഞങ്ങളെ അടിക്കുകയും ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടിക്കുകയൊക്കെ ചെയ്തു. ഇപ്പം എല്ലാവർക്കും ഇതിനകത്ത് സൗബിക്ക, Sreenath Bhasi ക്ക് എല്ലാവർക്കും എനിക്ക് എല്ലാവരോടും സന്തോഷം. ഈ സിനിമയിൽ കഥാപാത്രം എല്ലാം അവതരിപ്പിച്ച എല്ലാവരോടും എനിക്ക് സന്തോഷം. നന്ദിയുണ്ട് എല്ലാവരോടും.
ചന്തുവിൻ്റെ ക്യാരക്ടർ ചെയ്തത് അവർ അഭിനയിച്ചേക്കണല്ല, ഞങ്ങളായിട്ടൊക്കെ ശരിക്കും ഞങ്ങൾ തന്നെയായിരുന്നു. ഞങ്ങളതിൽ ജീവിച്ചേക്കണായിരുന്നു. ഞാൻ ഷൂട്ട് ചെയ്യുന്ന സമയത്തും ഇവരും എല്ലാവരും ഒരേപോലെ ആയിരുന്നു. അങ്ങനെ വേർതിരിവുണ്ടായിരുന്നില്ല. എല്ലാവർക്കും നന്ദി.
എൻ്റെ പേര് കൃഷ്ണകുമാർ എന്നാണ്. ഗണപതി എന്നാണ് ക്യാരക്ടർ ചെയ്തേക്കുന്നത്. പിന്നെ എൻ്റെ അമ്മയുടെ പേരാണ് തങ്കി കേട്ടോ. ഞങ്ങൾ കുറേ കണ്ണന്മാരുള്ളതുകൊണ്ട് പിന്നെ അറിയാൻ വേണ്ടി തങ്കി തങ്കി എന്ന് വിളിച്ച് അങ്ങനെ ആയതാണ് തങ്കിക്കണ്ണൻ എന്നുള്ള പേര്. അങ്ങനെ വിളിച്ചതാണ്. എൻ്റെ അമ്മയുടെ പേരാണ് തങ്കി എന്നുള്ളത്. പിന്നെ വളരെ സന്തോഷമുണ്ട് ഈ സിനിമ ഇങ്ങനെ ഇറക്കിയത്. നമ്മൾ ഈ ഇത് കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ ഈ പള്ളിയിലെ അച്ഛനെ ഇതെല്ലാം വിളിച്ചു കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ആൾക്കാരോടൊക്കെ പറയുമായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവമാണ്. പക്ഷെ ആരും അത്ര വലിയ കാര്യമായിട്ടൊന്നും എടുക്കുന്നില്ല. ഈ കുഴിയുടെ ഇത് എന്താണ് ഇതാണെന്നൊന്നും ആർക്കും വലിയ ഇതില്ല. എല്ലാവരും നമ്മളെ പുച്ഛിക്കുകയാണ് ചെയ്തത്. അപ്പം ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഈ സിനിമ ആൾക്കാർക്ക് മനസ്സിലാവും എങ്ങനെയാന്നുള്ളത്. അപ്പം അതിന് വളരെ സന്തോഷമുണ്ട്. ചിതുവിനോട് വളരെ സന്തോഷമുണ്ട്. എന്തായാലും സൗബിക്ക, ബാക്കി വളരെ സന്തോഷമുണ്ട് ഈ സിനിമ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സുധീഷ്. എൻ്റെ റോള് ചെയ്തേക്കുന്നത് അത് ഞങ്ങളവിടെ ശരിക്കും അനുഭവിച്ചേക്കണ സംഭവങ്ങൾ ഞങ്ങളവിടെ യഥാർത്ഥത്തിൽ അനുഭവിച്ചേക്കണ സംഭവങ്ങൾ അതിൽ കൂടുതൽ ഞങ്ങളിവിടെ കാണാൻ പറ്റി. മാക്സിമം ചെയ്തു, അതിനുവേണ്ടി പണിയെടുത്ത് എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ all of you എല്ലാവർക്കും.
നമസ്കാരം, എൻ്റെ പേര് സുമേഷ്. സധു എന്നുള്ള ക്യാരക്ടറാണ്. ആക്ച്വലി ഈ ട്രിപ്പിന് പോവാത്ത ഒരാൾ ഞാനാണ്. ലാസ്റ്റ് മിനിറ്റിൽ ട്രിപ്പിൽ നിന്ന് ഒഴിവാവുന്ന ആൾ ഞാനാണ്. എന്നെ സംബന്ധിച്ച് എന്താ പറയുക, ഇവരനുഭവിച്ച കാര്യങ്ങൾ നമ്മൾ നേരിട്ട് സ്ക്രീനിൽ കാണുമ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇവർ ഇതെല്ലാം കഴിഞ്ഞിട്ട് എന്നെ വിളിക്കുന്നുണ്ട്. അവിടെ നിന്ന് വിളിച്ചിട്ട് കാര്യം പറയുമ്പോൾ ആ ഒരു 2 മിനിറ്റ് ഞാൻ അനുഭവിച്ച ടെൻഷൻ എനിക്കറിയാം. അപ്പോൾ അവർ ഈ 3 മണിക്കൂർ ഇവരനുഭവിച്ചത് എന്താണെന്നുള്ളത് എനിക്ക് നേരിട്ട് കാണാൻ പറ്റുന്നതാണ്. അതായത് ഇവരുടെ നേരിട്ടുള്ള ഇവരുടെ ക്യാരക്ടേഴ്സ് അറിയാവുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഈ സിനിമയിൽ ഇവരെ കാണിക്കുന്ന ക്യാരക്ടർ, ഇവരുടെ എന്താ പറയുക മാനറിസങ്ങൾ അല്ലെങ്കിൽ ഇവരനുഭവിച്ചത് ഇവരുടെ ബിഹേവിയർ കാണുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അതെന്ത് എങ്ങനെയാണോ ഡയറക്ടറിൻ്റെ ആണോ കാസ്റ്റിങ്ങിൻ്റെ ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ പല സീനുകളും നമ്മൾ കാണുന്നത് ഇവരെ തന്നെയാണ് നേരിട്ട് കാണുന്നത്. ആദ്യത്തെ മീറ്റിങ്ങിൽ ശരിക്കും ഇവർ ആദ്യത്തെ മീറ്റിങ്ങിൽ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയും ഇവർ നമ്മളെ ആവാഹിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ മീറ്റിങ്ങിൽ ഇവർ ശരിക്കും manjummal boys ആയി. അതായത് ഞങ്ങളാണോ manjummal boys അല്ലെങ്കിൽ ഇവരാണോ manjummal boys എന്ന് നമുക്ക് മനസ്സിലാവില്ല. ഒരു ദിവസം വൈകുന്നേരം ഇവർ വീട്ടിൽ വരുമ്പോൾ ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ ഞാൻ ഓടിച്ചെല്ലാണ് ഇവർ സ്റ്റാർസിനെ കാണാൻ വേണ്ടി. ഓടിച്ചെല്ലുമ്പോൾ ഒരാൾ കാവ് കൊണ്ട് കൊടുത്ത് ആ അരമുതലയിൽ ഇരിപ്പുണ്ട്, രണ്ടുപേര് കട്ടിലേ കിടപ്പുണ്ട്. ബാസിയൊക്കെ എനിക്ക് തോന്നുന്നു ഫ്രിഡ്ജിൻ്റെ മേളിൽ പാത്രം വെച്ചിട്ട് ഭക്ഷണം കഴിക്കുന്നു. ഗണപതി ഞാൻ നോക്കുമ്പോൾ പാത്രം കഴുകണം അടുക്കളയിൽ നിന്നിട്ട്. അതായത് ഞങ്ങൾ എങ്ങനെയാണോ ഞങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോയി പെരുമാറുന്നത് അതുപോലെയാണ് അവർ. അതായത് അവരത്രയും ഉൾക്കൊണ്ടിട്ടാണ് ആ ക്യാരക്ടേഴ്സ് ചെയ്തത്. അത് ഞങ്ങൾക്ക് ആ സ്ക്രീനിൽ കറക്റ്റായിട്ട് കാണാൻ പറ്റി. Thanks for entire crew. അത് ഞങ്ങളോളം ചിലപ്പോൾ മനസ്സിലാക്കാൻ വേറെ ആർക്കും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. പക്ഷേ ആ ഇമോഷൻസും ആ കാര്യങ്ങളും ഞങ്ങൾക്ക് കറക്റ്റായിട്ട്. Thanks lot.
Hello, എൻ്റെ പേര് സിക്സന്റെ ചേട്ടനാണ് സിജു manjummal എന്ന് പറയും. റോൾ അഭിനയിക്കുന്നത്.
ജീലാൽ സി ചേട്ടനായിട്ട് അഭിനയിക്കുന്നത്. പിന്നെ എന്ത് പറയാനാണ്, ആ സിനിമ കണ്ടപ്പോ തന്നെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി പോയി. ചിദംബരവും ഇവരെല്ലാവരുടെയും കൂടി അഭിനയവും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി പോയി. അത് ആകെ നമ്മുടെ ജീവിതം തന്നെ അങ്ങനെ വന്ന ആ കഥ സത്യമായിട്ട് തന്നെ അവര് അതിനകത്ത് റെഡിയാക്കി വെച്ചിരിക്കുന്നു. Thank you.
ഒരു മിനിറ്റ്, ഞങ്ങളെ കൂടാതെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളും കൂടി ഉണ്ട്, അലിൻ ജോസ്. പുള്ളി ഇപ്പം ഇല്ല, പുള്ളി ഖത്തറിലാണ്. പുള്ളി ഇതെല്ലാം കണ്ട് ഞങ്ങളെ കൂടാതെ ഞങ്ങളുടെ ചങ്കാണ്. ഇപ്പം ആളിവിടെ ഇല്ല, ഖത്തറിലാണ്.
ഒരു കാര്യം കൂടെ പറയാം.
ഞങ്ങളുടെ സൂപ്പർ ഡാവാണ്ടാനില് ചങ്ക് ബ്രോയാണ്. ഏ അബ്രാം ചേട്ടാ, ഏ മുത്താണ് മച്ചാ, മുത്ത്.
അതായത് നമ്മുടെ പടത്തിന്റെ
വേറൊരു കാര്യം കേട്ടാ. ഏ Sreenath Bhasi, സൗബിക, എല്ലാരോടും നമ്മുടെ ഒരു കൂട്ടുകാരുണ്ട്, അവനോട് വിളിച്ചാലോ റോണിഷ്. അവനാണ് ഇരിപ്പുണ്ട്.
റോഷോ റോഷോ
റോണിഷേ വാടാ.
ഹലോ, ഈ നിക്സന്റെ ഈ സൗണ്ട് കേട്ടാ, ഈ ഒറ്റ സൗണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ കേട്ടില്ലേ? ഈ സൗണ്ട്, ഈ സൗണ്ടിന് ഒറ്റ ഒരു സൗണ്ടിലാണ് സുഭാഷ് കേട്ടത്, വിളി കേട്ടത്.
നിങ്ങൾക്ക് ഈ സിനിമ കാണുമ്പോൾ മനസ്സിലാവും, ഇവന് പയ്യെ സംസാരിക്കാൻ അറിയാൻ പാടില്ല.
അറിയാമോ?
അല്ല, റോണിഷ് ബ്രോ ആണ്.
ഇവൻ ദേ റോണിഷിന് കൊടുക്കാം. ഇവൻ കാരണമാണ് ഈ സിനിമ ഷോണിനോട് പറഞ്ഞിട്ട് നടക്കാനുള്ള കാരണം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് റോണിഷ്. ഈ ഒരു വലിയ സിനിമക്ക് ഒരു കാരണക്കാരനാകാൻ സാധിച്ചതിൽ സന്തോഷം. Thank you. Okay, thank you.
Vivek Harshan കുട്ടേട്ടൻ ഇവിടെ ഉണ്ട്, ഇവിടെ കണ്ടുപോകാം ഇപ്പം. ഉണ്ടോ കുട്ടേട്ടാ? വിവേക് ഹർഷൻ ഇതിന്റെ എഡിറ്റർ, നമ്മുടെ സ്വന്തം കുട്ടേട്ടൻ. കുട്ടേട്ടൻ രണ്ട് വാക്ക് പറ. എന്റെ സീനൊക്കെ തൂക്കിക്കളഞ്ഞ രണ്ട് വാക്ക് പറ.
വളരെ സന്തോഷം ഇങ്ങനൊരു സിനിമ ചെയ്യാൻ പറ്റിയതിൽ. Thank you Chithu, Soubin, Alin ചേട്ടാ, ഷൈജു, ഭാസി, എല്ലാവരും. So happy you did a great movie, I think. Super.
ചുമ്മാ പറഞ്ഞ വിവേകൃഷ്ണൻ ചെയ്ത മൂവിയുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ മതി. One of the movies.
Okay,
അപ്പോൾ എല്ലാവരും ഈ പടം കാണണം, എല്ലാവരും ഈ പടം കണ്ട് വിജയിപ്പിക്കണം. Okay, thanks.
എങ്ങനെയുണ്ടായിരുന്നു?
ഒരു സൈഡിൽ ഇവരനുഭവിച്ച ഇൻസിഡന്റ്, പിന്നെ അതോടൊപ്പം തന്നെ ആ ഒരു ഇമോഷൻ, അപ്പുറത്തെ സൈഡിൽ ഇതിനൊരു കൊമേഴ്ഷ്യലായിട്ട് ഒരു വിഷ്വൽ ലാംഗ്വേജിലേക്ക് കൺവേർട്ട് ചെയ്യാൻ നേരത്ത് അത് എത്രത്തോളം ഡിഫിക്കൽട്ടായിരുന്നു?
ശരിക്കും അതിനെക്കുറിച്ച് പറയാൻ പാടില്ല. ശരിക്കും എനിക്ക് പോലും അതായിരുന്നു ചലഞ്ച്. അത് ചെയ്ത് സംസാരിക്കും അതിനെക്കുറിച്ച് കുറച്ചും കൂടി. കാരണം നമ്മളിതിലെല്ലാം സപ്പോർട്ട് ചെയ്യുന്നുള്ള പുറത്ത്, കാരണം ഇപ്പം ഇവർ പോലും ഫിലിം കാണുന്ന നേരത്ത് അല്ലെങ്കിൽ ഇപ്പം ഫിലിം ഇറങ്ങാണ്ടി മുമ്പാണെങ്കിൽ പോലും ഇവരടുത്ത് ഞങ്ങൾ ഓരോരോ ക്യാരക്ടേഴ്സും, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനാണെങ്കിലും ഭാസിയാണെങ്കിലും എല്ലാ ക്യാരക്ടേഴ്സിനും ചില സീൻസ് എടുക്കുന്നതിന് മുമ്പ് ഇവരെ പേഴ്സണലി വിളിച്ച് സംസാരിക്കാറുണ്ട്, എന്താണ് ആ സമയത്ത് സംഭവിച്ചതെന്ന്. അപ്പോൾ അവർ പറയുന്ന കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും അറിയില്ല മച്ചാനെ, എന്തോ ഒരു ഇതായിരുന്നു, അല്ലാണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റുമോ, അത് നമുക്ക് കിട്ടുന്നില്ല, അതെങ്ങനെയാന്നുള്ളത്. അത് ചിതുവിൻ്റെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. അതിൻ്റെ ആൻസർ ചിതുവിനെ പറയുമായിരിക്കും അല്ലേ? ചോദിച്ചു നീ അടുത്ത കൂടെ.
എന്താ ചോദ്യം?
അല്ല, ഒരു സൈഡിൽ ഇവരനുഭവിച്ച ആ ഇൻസിഡന്റ്, ഈ ഒരു ഇമോഷൻ ബേസിക്കലി, അതോടൊപ്പം തന്നെ സത്യം പറഞ്ഞാൽ 11 പേരുണ്ടെങ്കിൽ 11 പേരുടെ പേഴ്സ്പെക്റ്റീവ്, അവർ കണ്ട കാഴ്ചകൾ ഒരു ഇൻസിഡന്റ് ആണെങ്കിൽ തന്നെ പല കഥകളായിരിക്കുമല്ലോ അവർക്ക് പറയാനുള്ളത്.
അതെ, ഞാനത് പല കഥകൾ എക്സാക്ട്ലി. അതായത് ഞാൻ ഈ 11 പേര് ഫസ്റ്റ് ഇന്റർവ്യൂ ചെയ്താണ് സ്ക്രിപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ 11 പേരെയും ഈ പോലീസുകാരെ രീതി പോലെ മാറ്റി നിർത്തി ചോദ്യം ചെയ്യാന്ന് പറയില്ല. അതുപോലെ 11 പേര് ഇൻഡിവിജ്വൽ. അപ്പോൾ 11 പേരുടെയും വേറിട്ട പേഴ്സ്പെക്റ്റീവ്, അവരെന്താണ് കണ്ടത്, അപ്പോൾ അത് ഓരോരുത്തരുടെയും ഭയങ്കര സബ്ജക്റ്റീവ് ആയിരുന്നു.
അത് കാരണമാണ് നമ്മൾ അതിലോട്ട് പോയത്. കാരണം
അത് ക്യാരക്ടർ ബിൽഡിങ്ങിന് ഭയങ്കര ഹെൽപ്പ് ചെയ്തു. അപ്പം ഓരോരുത്തരുടെയും പേഴ്സ്പെക്റ്റീവ്, അവർ ഒരു ഇൻസിഡൻറ്റിനെ അവരെങ്ങനെ നോക്കി കാണുന്നത്, അപ്പം അങ്ങനെ ഉണ്ടാക്കിയൊരു പരിപാടിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ബാക്കി it happen. ഈ ആൾക്കാരെ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പം ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ ഫുൾ ഇൻ്റർവ്യൂസ് കൊടുക്കില്ല, അയാളുടെ കാസ്റ്റ് ചെയ്തോ പുള്ളിക്കാരൻ്റെ ഇൻ്റർവ്യൂ മാത്രമേ കൊടുക്കുള്ളൂ. അപ്പോൾ പുള്ളിക്കാരൻ്റെ പേഴ്സ്പെക്റ്റീവ് മാത്രമേ ഇവർ കാണുള്ളൂ. അപ്പോൾ അങ്ങനെ രീതിയിലാണ് നമ്മൾ ഇവരെ ഈ ഇവർക്ക് ഇവർ ആക്ടേഴ്സിനെ ഇനീഷ്യേറ്റ് ചെയ്തത് ഈ ഒരു പ്രോസസ്സിലേക്ക്.
അതിനെ കൊമേഴ്ഷ്യലായിട്ട് ചിന്തിക്കാൻ നേരത്തെ എങ്ങനെയാണ്?
കൊമേഴ്ഷ്യലാക്കുക, എക്സാക്ട്ലി. അപ്പോൾ അതായിരുന്നു ചോദ്യത്തിൻ്റെ മെയിൻ ചോദ്യം.
അത് ഞാൻ പറഞ്ഞ
അപ്പം അത് ഞാൻ അഡ്രസ്സ് ചെയ്യാൻ വിട്ടു, സോറി. അപ്പം ഇത് കൊമേഴ്ഷ്യലാക്കുക എന്നുള്ളത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്, because we are spending lot of money on this. അപ്പോൾ അത് കൃത്യമായ ഒരു റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റും അതിൻ്റെ ഒരു കൊമേഴ്ഷ്യൽ സ്വഭാവം വേണം അതിന്. അപ്പം പക്ഷേ എന്നാലും കൊമേഴ്ഷ്യലാക്കുമ്പോൾ ഇവരനുഭവിച്ച ജീവിതാനുഭവങ്ങൾ ഒരിക്കലും നമ്മളത് വളച്ചൊടിക്കരുത്. അപ്പോൾ അതൊരു ഫൈൻ ബാലൻസ് ആണ്. ഇവർ അനുഭവിച്ചതെന്ത്, എന്ത് കൊമേഴ്ഷ്യലാവും, എന്ത് വർക്കാവും, പിന്നെ സിനിമയുടെ ഒരു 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 എന്താ പറയുക, ഒരു ടെമ്പോ ഉണ്ട്. ആ ടെമ്പോ ലൂസ് ചെയ്യാണ്ട് how to achieve it, അതൊരു ശ്രമകരമായ ദൗത്യം തന്നെയായിരുന്നു. It took time almost an year to arrive to the script.
ഇപ്പൊ ക്യാരക്ടേഴ്സ് ഇപ്പം ഗണപതി ചൂസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞാൽ തന്നെയും 11 പേരും എൻറ്റയർലി ഡിഫറെന്റ്, ഇവരിൽ നിന്നും എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ആളുകളാണല്ലോ. അപ്പം ഈ മാനറിസം ഒക്കെ സെറ്റ് ചെയ്തത് എങ്ങനെയായിരുന്നു ഇവരിൽ നിന്ന്?
അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ ഓരോ ആക്ട് ചെയ്യുന്നവർക്കും അവരുടെ സ്പെസിഫിക് ക്യാരക്ടേഴ്സിന് ഇൻ്റർവ്യൂ മാത്രം കൊടുത്തു. അപ്പോൾ അത് രണ്ട് പ്രാവശ്യം കാണുമ്പോൾ if they are professional actors, they will find, അവർക്ക് മനസ്സിലാവും എന്താണ് ട്രേറ്റ്, എന്താണ് എന്നുള്ള പരിപാടി മനസ്സിലാവും. അപ്പം അങ്ങനെയാണ് നമ്മളതിൻ്റെ പ്രോസസ് അച്ചീവ് ചെയ്തത്. പിന്നെ ഫുള്ളായിട്ട് അതിലേക്ക് പോകാനും പറഞ്ഞില്ല, കാരണം പകുതി പകുതിയാണ്, പകുതി ഇവരും പകുതി അവരും, അങ്ങനത്തെ ഒരു ബ്ലെൻഡിലാണ് പരിപാടി പോയിരുന്നത്.
സൗബിക, ഈ സിനിമ ചെയ്തിരുന്ന സമയത്ത്, I mean ഭാസിനെ പറയുണ്ടായി, ഇത് അതായത് ഇത് സെലക്ട് ആകുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതിന്റെ വർക്ക് നടക്കുന്ന സമയത്ത് പാൻ അങ്ങനത്തെ ഒരു ഇൻസിഡന്റ് നടന്ന സമയമായിരുന്നു ഭാസിയുടെ. അപ്പോൾ ആ സമയത്ത് പോലും കൂടെ നിൽക്കുന്ന ഫ്രണ്ട്സ് കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആ പ്രൊഡ്യൂസർ ഇതൊരു എന്തെങ്കിലും പ്രശ്നമായിട്ട് ആ സമയത്ത് വന്നിരുന്നോ?
അല്ല, ഇപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഭാസിനെ ഇവിടെ ആരും ചെയ്യാൻ പാടില്ല എന്ന് വെച്ചാൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പടം ചെയ്യാൻ പറ്റും. ഭാസി ആ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പടം വേറെ ചെയ്യാതിരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അങ്ങനൊന്നുമില്ലല്ലോ. ഇത് ഭാസി പറഞ്ഞൊരു ഭയങ്കര രസമുള്ള ആൻസറല്ലേ, നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുള്ള സമയത്ത് കുറച്ച് കൂട്ടുകാരന്മാരുണ്ടാവും, അതാണ് എൻ്റെ ഈ സിനിമ എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഞങ്ങൾ ഈ ഒരു ക്യാരക്ടറിന് വേണ്ടി കുറേ അധികം ഓടി നടന്ന് ഞങ്ങൾ ഒരു കൊല്ലം ഈ ഒരു ക്യാരക്ടറിന് വേണ്ടി സത്യമായിട്ടും അങ്ങനെ കഴിഞ്ഞിട്ട് നമ്മൾ പോലും, കാരണം ഏറ്റവും അവസാനമാണ് കേട്ട് പറയണ ഭാസി ഉണ്ട് കേട്ടോ, അപ്പോഴേ നമ്മൾ ശരിയാണല്ലോ നമ്മുടെ കൂട്ടുകാരുണ്ട്. അപ്പോഴാണ് നമുക്ക് അപ്പോൾ നമ്മൾ എനിക്ക് മറ്റേ ഇതാണ് എന്നെ ഇവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്, അപ്പോൾ വാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ അങ്ങനെ കാരണം നമ്മൾ അങ്ങോട്ട് പോയിട്ടുണ്ടായില്ല. കാരണം പരസ്പരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാസ്റ്റിങ്ങിനാണെങ്കിൽ പോലും എന്തിനാണെങ്കിൽ പോലും നമ്മൾ ഇവരെ റൂമിൽ പോകുന്ന നേരത്ത് അല്ലെങ്കിൽ ഇവരെ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ഒരു മരം പോലെയാണ് കാസ്റ്റിങ്ങിൻ്റെ ഒരു സാധനം എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ ഓരോ ദിവസം ഈ മരത്തിൻ്റെ ഓരോ ചില്ലകൾ പോലെയാണ് ഓരോ ഫേസുകൾ മാറണത്, ഒരു പാസ്പോർട്ട് ഓരോ ക്യാരക്ടേഴ്സ് മാറും. അപ്പോൾ ഇവനെ ഞാൻ വിളിക്കും, ഇതിപ്പോൾ മറ്റാളായോ, ഇപ്പം എന്തായി, ഇല്ല അയാൾ ഡേറ്റ് ഇല്ല. കാരണം നമുക്ക് എല്ലാവരും കിട്ടും, നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ കിട്ടണം, പക്ഷേ ഡേറ്റ് ഇല്ല. അങ്ങനെ തന്നെ പോയി പോയി ഏറ്റവും അവസാനം കറക്റ്റായിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മഞ്ഞുമ്മൽ ബോയ്സിലെ ഏറ്റവും പെർഫെക്റ്റ് കാസ്റ്റിംഗ് എന്ന് പറയുന്നത് ഭാസി തന്നെയാണ്. കാരണം അതിൻ്റെ അപ്പുറത്ത് പോകുന്നില്ല. കാരണം അങ്ങനത്തെ ഒരു നല്ലൊരു ആക്ടറെ കൊണ്ട് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അവനത് കറക്റ്റായിട്ട് അറിയാം ആ ഇമോഷൻ. അതുകൊണ്ടാണ് ഞങ്ങളെ സുഹൃത്തുക്കളെന്ന് പറയുന്നത്.
real manjummal ബോയ്സിനോട് ഒരു ക്വസ്റ്റ്യൻ. നിങ്ങളുടെ റിയൽ ലൈഫ് അതേപോലെ തന്നെ സിനിമയിൽ കാണിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഏതെങ്കിലും ഒരു അവസരത്തിൽ നിങ്ങൾ അനുഭവിച്ചൊരു സംഭവം എന്തെങ്കിലും കാരണത്തിൽ സിനിമയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടോ, അല്ലെങ്കിൽ അങ്ങനെ കാണിക്കാത്ത എന്തെങ്കിലും സംഭവം നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ?
പക്ഷേ ഞങ്ങൾ അനുഭവിച്ചത് ഒരു 2.25 മണിക്കൂർ കൊണ്ട് അവർക്ക് ഫുള്ളായിട്ട് ഒരിക്കലും കാണിക്കാൻ പറ്റൂല. എന്നാലും കാണിക്കേണ്ട രീതിയിൽ നല്ലോണം ഉൾക്കൊണ്ടിട്ടുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം അനുഭവിച്ചത് ഒരിക്കലും പറഞ്ഞു തീർക്കാൻ പറ്റൂല ഞങ്ങൾക്ക്. ഇപ്പം സിദ്ധു ആണെങ്കിലും ഒരു എത്ര പ്രാവശ്യമെന്നുള്ള ഒരുപാട് പ്രാവശ്യം ഞങ്ങളുടെ കഥ ചോദിച്ചു. പക്ഷേ ഓരോ പ്രാവശ്യം പറയുമ്പോഴും പുതിയ എന്തെങ്കിലുമൊക്കെ നമുക്ക് പറയാനുണ്ടാവും. അങ്ങനെ ഒരൊറ്റ പ്രാവശ്യം കൊണ്ട് തീർക്കാവുന്നതാണില്ല ഞങ്ങളന്നത്തെ കഥ. അതും ഒരിക്കലും പറഞ്ഞാലും തീർക്കില്ല. അത് അനുഭവിച്ചതാണ്, അത് പറഞ്ഞു തീർക്കാവുന്നതല്ല.
അത് ഇതിൽ വർക്കായിരുന്നു.
അത് ഒരു ഇപ്പൊ ഞാൻ പറയാലോ, ഒരു 95% വർക്കായിട്ടുണ്ട് ഇന്നത്തെ.
ഇപ്പോൾ ഉള്ള മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇന്ന് ഫിലിം റിലീസായി നല്ല റെസ്പോൺസസ് വരുന്നു, എല്ലാ തിയേറ്റേഴ്സും നല്ല കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം നാളെ മുതൽ ഫിയോക്കിന്റെ തിയേറ്റേഴ്സിലെല്ലാം വിലക്കുകൾ, മലയാള സിനിമ വിലക്കുകൾ. അപ്പം ഇനിയുള്ള മഞ്ഞുമ്മൽ ബോയ്സിന്റെ ദിവസങ്ങൾ എങ്ങനെയാണ്? കളക്ഷനെ ബാധിക്കാൻ ചാൻസസ് ഉണ്ടോ?
എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ പടങ്ങളും നല്ല നല്ല ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്തോ ഒരു വ്യത്യാസം ഈ പറയുന്ന സമയങ്ങളിൽ വന്നിട്ടുണ്ട്. എല്ലാ പടത്തിനും നല്ല റിവ്യൂ നല്ലതാണ് എല്ലാ പടങ്ങളും. അതുകൊണ്ട് നമ്മളെല്ലാവരും നമ്മളാ പടങ്ങൾ കാണൂലേ. ഇനി അതുകൊണ്ട് ഇറക്കണില്ല എന്നല്ലേ പറയുന്നുള്ളൂ.
അല്ല, തിയേറ്റേഴ്സ് ഇപ്പോൾ മലയാള സിനിമ.
ഇറങ്ങിക്കൊടുക്കുന്ന പടങ്ങൾ കാണാൻ പോകാൻ കുഴപ്പമുണ്ടോ?